റെഡിയാണ്, റെഡിയാണ്. സോ ഹണിയെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. Huge round of applause, everybody. നമ്മുടെ സ്വന്തം honey rose എത്തി കഴിഞ്ഞിരിക്കുകയാണ് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഘോഷത്തിലേക്കായി. ഹണി വന്ന ഉടനെ നമ്മളൊരു പാട്ടിലൂടെ അങ്ങ് തുടങ്ങുകയാണ്. റെഡിയാണ് എല്ലാവരും?
പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഇന്ന് ലക്കി ഡ്രോയിൽ ആരായിരിക്കും വിജയിയായി തീരാന്നുള്ളത്. അങ്ങനെ ആ വിന്നറിന്റെ കൂടെയാണ് നമ്മളിപ്പോ ഫോട്ടോ സെഷന്റെ ഭാഗമാകുന്നത്. മിസ്റ്റർ കണ്ണൻ തിലകൻ, അതോടൊപ്പം തന്നെ പ്രക്ഷോഭ് ദാസ്, ബഹുമാനപ്പെട്ട ഞങ്ങളുടെ C M D and C E O രണ്ടുപേരും വിന്നറിനോടൊപ്പം ഒരു ഫോട്ടോ സെഷനുള്ള സമയമാണ്. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങളും തിരിച്ച് വിഷ് ചെയ്യാണ്. And thank you so much, Honey. പല പല ബിസി സ്കെഡ്യൂളിന്റെ ടൈം കണ്ടെത്തി ഇവിടെ വന്നു. And thank you so much, dear. Thanks a lot. അപ്പൊ ഇനി അടുത്ത തവണ കാണാം. Good luck. So happy Christmas and New Year advance ആയിട്ട്. അപ്പൊ ഹണി, കാപ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാവർക്കും വേണ്ടി ഒരു happy New Year and happy Christmas എന്ന് പറയാമോ?
ആ, അതിനോടൊപ്പം എൻ്റെ ഒരു ചെറിയ സന്തോഷം പറയാനുള്ളത്, ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്, റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്. അതും മിക്കവാറും ക്രിസ്മസിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കഴിയുമെങ്കിൽ നിങ്ങൾ പോയി കാണണം. അപ്പൊ എല്ലാവർക്കും എന്റെയും കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. Thank you in advance. Thank you.
അപ്പൊ thanks lot, honey. ഇവിടെ വന്ന എല്ലാവർക്കും. ഇനി റേച്ചലിനെ കാണാം നമുക്ക്
സ്ക്രീനിൽ റേച്ചലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ കാപ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമുക്ക് ലക്കി ഡ്രോ വിന്നറെ ഇവിടെ കാണാൻ പറ്റി. സുഗലാമണി, ആ, അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ വിന്നർ. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നമ്മൾ ലക്കി ഡ്രോ വിജയിക്കുള്ള ഡയമണ്ട് റിംഗ് നമ്മൾ സമ്മാനമായിട്ട് നൽകാനും പറ്റി എന്നുള്ളത് തന്നെയാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങൾ ശ്രീ സാബു സ്റ്റീഫൻ, അദ്ദേഹത്തിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. And dear Honey, hi dear, welcome. So വളരെ വളരെ സ്പെഷ്യൽ ആണ് ഈ മൊമെന്റ്. അതും പെർഫെക്റ്റ് ടൈമിൽ റാമ്പ് വാക്കിന് കറക്റ്റ് ടൈമിൽ ഷോ സ്റ്റോപ്പറായിട്ട് ഹണിയെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. സോ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. കാപ്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ വേദിയിലേക്ക് ടോപ്പ് സിംഗറിലെ സീസൺ ഫൈവിലെ വൈദേഹി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. വൈദേഹിയെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. ഹലോ, ഹായ്. അങ്ങനെ.